M C C M B B എസും ബി ഡി എസിൻ്റെ ഒക്കെ കൗൺസിലിംഗ് പോലെ ആയുർവേദത്തിൻ്റെ സെൻട്രൽ കൗൺസിലിങ്ങിൻ്റെ സമയം വന്നിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ. അപ്പോൾ നമ്മുടെ കേരളത്തിലടക്കമുള്ള ഗവൺമെൻറ് ആയുർവേദ കോളേജുകൾ, അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് കോളേജുകൾ, AYUSH ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോഴ്സുകളിലേക്ക് വേണ്ടിയിട്ടുള്ള all India quota counselling, deemed കോളേജിൽ നൂറ് ശതമാനം സീറ്റുകൾ, സെൻട്രൽ സ്ഥാപനങ്ങൾ ആയുർവേദത്തിൻ്റെ അടക്കമുള്ള സെൻട്രൽ സ്ഥാപനങ്ങൾ നൂറ് ശതമാനം സീറ്റിലേക്കുള്ള കൗൺസിലിങ്ങിന് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമാണ് അപ്ഡേറ്റുകൾ നിങ്ങൾ കൃത്യസമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുക. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും ഞങ്ങൾ വില കൽപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്നുണ്ട്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് എപ്പോഴും എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്കത് കൂടുതൽ പ്രചോദനകരമാവുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾ ഇന്ത്യ തലത്തിൽ ഗവൺമെൻറ് കോളേജിലെ പതിനഞ്ച് ശതമാനം സീറ്റ്, നമുക്കറിയാം കേരളത്തിലുള്ള ആയുർവേദ കോളേജിലൊക്കെ പതിനഞ്ച് ശതമാനം സീറ്റ് നിറയ്ക്കുന്നത് double A triple C dot G O V dot I N എന്ന് പറയുന്ന ഇതിൻ്റെ സെൻട്രലൈസ്ഡ് കൗൺസിലിംഗ് വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം തീയതി വരെയാണ് നമുക്കതിന് ചോയ്സുകൾ ഫില്ല് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, ഇതുപോലെ തന്നെ ഏറ്റവും മികച്ച അമൃത പോലുള്ള ഡീംഡ് കോളേജിലേക്കുള്ള പ്രവേശനം ഇതുവഴിയാണ്. അപ്പോൾ നിങ്ങൾ അമൃത യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും മികച്ചൊരു ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ഒരു പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജിൽ ഒരു സീറ്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ, നമുക്കറിയാം പല സമയത്ത് പല കാര്യങ്ങൾ വരുന്നു, ഒരു കൃത്യമായ സ്ട്രാറ്റജി ഇല്ലെങ്കിൽ ഒരുപക്ഷെ കിട്ടിപ്പോയേക്കാവുന്ന നല്ല സീറ്റുകൾ പിന്നീട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് നമ്മളൊരു സ്ട്രാറ്റജി പോലെ കൊണ്ടുപോകാൻ സാധിക്കും. പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അത് പെയ്ഡ് ഗൈഡൻസ് ആണ് College Guru നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തിൽ കൃത്യമായിട്ട് നിങ്ങളെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും കൃത്യമായ സ്ട്രാറ്റജി എല്ലാവിധ കാര്യങ്ങളും പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരുന്ന കോംപ്ലിക്കേഷൻസും എന്ത് വരാവുന്ന മറ്റു പ്രശ്നങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്ന നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി എടുത്തു തരാനായിട്ട് കോളേജ് ഗുരുവിന് സാധിക്കും. അത് നിങ്ങൾ കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ഈ ഒരു ഘട്ടത്തിൻ്റെ കൗൺസിലിംഗ് നിങ്ങൾക്ക് രണ്ടാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അതിനുശേഷം മൂന്നും നാലും ഇതിൻ്റെ സീറ്റ് പ്രോസസ്സിംഗ് ആയിരിക്കും. ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് ഇതിൻ്റെ റിസൾട്ട് വരികയും ആറ് മുതൽ പതിനൊന്ന് ഏതാണ്ട് നമ്മുടെ സ്റ്റേറ്റിൻ്റെ കൗൺസിലിങ്ങിൻ്റെ അതേ സമയത്ത് തന്നെ നിങ്ങൾ അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യും വേണം. അങ്ങനെ നിങ്ങൾ ഈ വർഷത്തെ ഒന്നാം ഘട്ടത്തിന് അവസാനം വരികയാണ്. പിന്നീട് രണ്ടാം ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ട് സെപ്റ്റംബർ മുതൽ ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെയാണ്. അതിൻ്റെ റിസൾട്ട് ഇരുപത്തിയാറാം തീയതി വരും. ഇരുപത്തിയേഴ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് രണ്ടാം ഘട്ടത്തിന് നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ഘട്ടം ഒമ്പത് മുതൽ പതിനാല് വരെ ഒക്ടോബറിലാണ് നടക്കുക. പതിനേഴ് ഒക്ടോബറിന് റിസൾട്ട് വരികയും പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് പോയി ജോയിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് റൗണ്ട് അവിടെ കംപ്ലീറ്റ് ആവും. പിന്നീട് അതിന് സ്ട്രേ വേക്കൻസിയും പിന്നെ അഡീഷണൽ സ്ട്രേ വേക്കൻസി ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും കൃത്യമായിട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാനായിട്ട് ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. See you, best wishes.